വാർത്തകൾ തുടരുന്നു. വീട്ടിലേക്കുള്ള യാത്രയ്ക്കിടെ കാണാതായ ശേഷം പുതുവത്സര രാത്രിയിൽ ബംഗളൂരുവിൽ നിന്നും കണ്ടെത്തിയ കോഴിക്കോട് സ്വദേശിയായ സൈനികൻ വിഷ്ണുവിനെ നാട്ടിലെത്തിച്ചു. എലത്തൂർ പോലീസ് വിഷ്ണുവിനെ നിയമ നടപടികൾ പൂർത്തീകരിച്ച് കുടുംബത്തിനോടൊപ്പം വിടും. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മാറി നിന്നതാണെന്നും എല്ലാവരെയും പ്രയാസപ്പെടുത്തേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്നും വിഷ്ണു പറഞ്ഞു. മകനെ കണ്ടെത്താനായതിൽ സന്തോഷമുണ്ടെന്ന് വിഷ്ണുവിന്റെ മാതാപിതാക്കളായ സുരേഷും ജീജയും പറഞ്ഞു.
ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മാറിക്കാൻ തീരുമാനിച്ചായിരുന്നു. അത് ബാംഗ്ലൂരും മുംബൈയിലായിട്ടായിരുന്നു. ആ, ഒറ്റയ്ക്ക്.
ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അറിഞ്ഞില്ല. സാറുമാരെ കൂടെ ഇപ്പോൾ വണ്ടിയിൽ വരുമ്പോൾ സാറുമാരെ പറഞ്ഞപ്പോഴാണ് ഇത്ര വലിയ ഫോണ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു അപ്പത്തെ ഒരു ഇപ്പോൾ ഹാപ്പിയാണ് ഞാൻ. കാരണം സാറുമാരും ഒരുപാട് പേര് ബുദ്ധിമുട്ടി, അതിലൊരു വിഷമമുണ്ട്.
പുതുവർഷമായതുകൊണ്ട് മകനെ കണ്ടെത്തിയതുകൊണ്ട് നല്ല ആഹ്ലാദത്തിലാണിപ്പോൾ കുടുംബവും നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും നല്ല ഇതിൽ തന്നെയാണ്. ഇന്നലെ രാത്രി ഇവിടുന്ന് പോയ അന്വേഷണ സംഘത്തിൻ്റെ SI sir വിളിച്ചതാണ്. അപ്പോൾ അവനായിട്ട് സംസാരിച്ചു. അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരു കുഴപ്പമില്ല. മകൻ എത്തുന്നതൊന്നും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഭാര്യയും കുടുംബവും എല്ലാവരും നാട്ടുകാരൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടെൻഷൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്നലെ രാത്രി ഒരു ഇത് കിട്ടി. ഇന്നലെ തീരെ ഉറങ്ങിയില്ല. ഇതറിഞ്ഞതിന് ശേഷം അവനൊന്ന് കണ്ടാൽ മതി എന്നുള്ള ആ ഇതിലാണ് നിൽക്കുന്നത്.
ഇയാളെ കണ്ടെത്തുന്നതിന് നമ്മൾ ആദ്യമായിട്ട് രൂപീകരിച്ച ഈ സംഘത്തിൽ സൈബർ എക്സ്പേർട്ട് മുതൽ പലരും ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതലായി അദ്ദേഹത്തെ കണ്ടെത്തുന്നതിൽ ഉണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ പൂനെ കേന്ദ്രീകരിച്ചിട്ടുണ്ടായ അന്വേഷണത്തിൽ നമുക്ക് ലീഡ് കിട്ടുവാൻ കുറച്ച് ദിവസങ്ങൾ മുന്നോട്ടേക്ക് മാറുകയും തുടർന്ന് അദ്ദേഹത്തെ ബോംബെയിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഒരു ഹോട്ടലിൽ നമ്മൾ എത്തിച്ചേരുകയും പക്ഷേ 20-ാം തീയതി അദ്ദേഹം ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തതായി നമ്മൾ അറിയുകയാണ് ഉണ്ടായത്. തുടർന്ന് അവിടെ നിന്ന് ഏകദേശം ഒരു 1500ഓളം CCTV ക്യാമറകൾ, അത് ഛത്രപതി ശിവജി ടെർമിനലിലെ അടക്കം CCTV ക്യാമറകൾ പരിശോധിച്ചതിൽ അദ്ദേഹം ഉദ്യാൻ എന്ന ട്രെയിനിൽ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയും തുടർന്ന് ബാംഗ്ലൂരിൽ 2 ദിവസം മുമ്പ് നമ്മൾ എത്തുകയും അവിടെ സ്റ്റേ ചെയ്ത് ഇന്നലെ ഉച്ചയോടുകൂടി ഏകദേശം നമുക്കൊരു ധാരണ കിട്ടുകയും വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഇദ്ദേഹത്തെ ബാംഗ്ലൂർ വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR Kozhikode നിന്നും ചേരുന്നു. റിയാസ്, പുതുവത്സര ദിനത്തിൽ കോഴിക്കോട് നിന്നും ശുഭമായ വാർത്തകളെല്ലാം തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണാതായിട്ടുള്ള സൈനികൻ വിഷ്ണുവിനെ കണ്ടെത്തിയിരിക്കുന്നു. അതിൽ അതിശയകരം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം അറിഞ്ഞില്ല ഇത്തരത്തിലൊരു കുടുംബവും നാടൊന്നാകം ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് എന്ന് പോലും അറിയാതെയാണ് വിഷ്ണു അവിടെ കഴിഞ്ഞിരുന്നത്. കുടുംബം കണ്ടെത്തിയതിലേറെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും വൃന്ദ, ആ കുടുംബത്തിന് മാത്രമല്ല നമുക്കാകെ ഒരു സന്തോഷമാണ്. സന്തോഷകരമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുക ഏതൊരു മാധ്യമപ്രവർത്തകനെ സംബന്ധിച്ചും അത് തന്നെയായിരിക്കും ആഗ്രഹം. പക്ഷേ ഈ സമൂഹത്തിൽ പലപ്പോഴും കൂടുതലും ദുരന്തങ്ങളും അപകടങ്ങളും മറ്റ് തെറ്റുകളും ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വരുന്നത്. പക്ഷേ ഇത്തരം സന്തോഷകരമായ വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അത് നമുക്ക് തരുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതാണ് വിഷ്ണുവിനെ കണ്ടെത്തിയതിലൂടെ നമുക്ക് രാവിലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചത്. നേരത്തെ വിഷ്ണുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും പ്രതികരണങ്ങൾ, ആ സുരേഷ്, ജീജ തുടങ്ങിയ ദമ്പതികളുടെ പ്രതികരണങ്ങൾ, അവരുടെ ആ ഒരു സന്തോഷം ഈ ഒരു പുതുവത്സര ദിനം തന്നെ നമ്മുടെ മനസ്സ് നിറഞ്ഞു എന്നുള്ളതാണ് ആ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം കാണുമ്പോൾ നമുക്കുണ്ടാവുന്നത്. അതിനുശേഷം എടുത്തു പറയേണ്ടത് നമ്മുടെ കേരള പോലീസ്, കേരള പോലീസ് ചെറിയൊരു കഴിവല്ല നമ്മുടെ കേരള പോലീസിനുള്ളത് എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു നാൾവഴികളിൽ അവർ നടത്തിയ അന്വേഷണം വ്യക്തമാകുന്നത്. കാരണം സൈനികനായ വിഷ്ണു അദ്ദേഹത്തിന്റെ വിവാഹമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ചില സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിന് വീട് പണിയുമായി ബന്ധപ്പെട്ട് 15 ലക്ഷത്തോളം രൂപയുടെ ലോണൊക്കെ ഉണ്ടായിരുന്നു. ആ ലോൺ അടവ് വിഷ്ണുവിന്റെ ശമ്പളത്തിൽ നിന്നാണ് പലപ്പോഴും പിടിച്ചുകൊണ്ടിരുന്നത്. അതിനു പുറമെ തന്നെ വിവാഹം നേരത്തെ പ്രണയിച്ച പെൺകുട്ടിയുമായി തന്നെയാണ് വിവാഹം ഉറപ്പിച്ചിട്ടുള്ളത് എങ്കിൽ കൂടിയും ആ വിഷ്ണുവിന്റെ വിവാഹം പെട്ടെന്ന് വന്ന ഒരു സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യും, ആ സാമ്പത്തികം കൂടി എവിടെ നിന്ന് കണ്ടെത്തുമെന്നൊരു ആശങ്കയാണ് വിഷ്ണുവിനെ ഇത്തരത്തിൽ നാട്ടിൽ ആരെയും വിവരം അറിയിക്കാതെ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയതോടുകൂടി വീട്ടുകാർ വലിയ ആദിയിലും വ്യാധിയിലുമായി. അങ്ങനെയാണ് അവർ കഴിഞ്ഞ 17-ന് ഇതേ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ എലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി പറയുന്നത്. അതിനുശേഷം Elathur police inspector N Ajeesh Kumar, SI A Muhammad Siyad ഇവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ രൂപീകരിച്ചു. അതിനകത്ത് Kozhikode city police commissioner T നാരായണന്റെ മേൽനോട്ടത്തിലുള്ള ഒരു സംഘം ഉൾപ്പെടെയുള്ള ആ ഒരു അന്വേഷണ രീതി അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പോലീസ് ഈ വിഷ്ണു ഈ ഒരു കാലയളവിൽ ഒരു ഇലക്ട്രോണിക് യന്ത്രം പോലും ഉപയോഗിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കണ്ടെത്തുക പ്രയാസകരമായിരുന്നു. നിരന്തരം ഇതിന് പിന്നിൽ പോലീസ് പോയി. ഒരു മിസ്സിംഗ് കേസായി തള്ളിക്കളയാവുന്ന ഒരു കേസ് അതങ്ങനെ തള്ളിക്കളയേണ്ടതല്ല എന്ന് അത് ഗൗരവത്തോടു കൂടി തന്നെ എടുത്തു. ഒരു സൈനികനാണ് കാണാതായിരിക്കുന്നത് എന്ന ഗൗരവം നമ്മുടെ കേരള പോലീസ് അത് എടുത്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് എലത്തൂർ പോലീസ് ആദ്യം ബാംഗ്ലൂരിലേക്ക് പൂനെയിൽ നിന്നുള്ള സൂചന കിട്ടി അവിടെ പോകുന്നു, മുംബൈയിലേക്ക് പോകുന്നു. 2 ദിവസം മുൻപ് അവർ ബാംഗ്ലൂരിലെത്തുന്നു. മുംബൈയിൽ പോയപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് പോയതായി അവർക്ക് മനസ്സിലാകുന്നത്. 1500-ലധികം CCTV ദൃശ്യങ്ങളാണ്. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ നഗരമായ മുംബൈ ശിവജി ടെർമിനലിൽ നിന്നുള്ള, ഛത്രപതി ശിവജി ടെർമിനലിൽ നിന്നുള്ള അടക്കമുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് അദ്ദേഹം ട്രെയിനിൽ പോയി എന്ന് അത്രയും ആളുകൾക്കിടയിൽ നിന്ന് കണ്ടെത്താൻ കേരള പോലീസിന് സാധിച്ചു എന്നുള്ളത് പോലീസിന്റെ മികവ് തന്നെയാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പുതുവത്സര ദിനത്തിൽ പോലീസിന് ഒരു പൊൻതൂവലുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ സൈനികനായ വിഷ്ണുവിനെ കണ്ടെത്തിയതിലൂടെ വ്യക്തമാകുന്നത്. അങ്ങനെ അതിനുശേഷം അവർ 2 ദിവസമായി വരികയും ബാംഗ്ലൂരിൽ വരികയും ഇദ്ദേഹത്തെക്കുറിച്ച് മറ്റു സൂചനകളൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഈ സൈനികരെ സംബന്ധിച്ച് അവരുടെ അക്കൗണ്ടിൽ ശമ്പളം കയറുന്ന ദിവസമാണ് ഇന്നലെ എന്ന് പറയുന്നത്. ആ അക്കൗണ്ടിൽ ശമ്പളം വരുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ATM-ൽ നിന്നും ബാംഗ്ലൂരു റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ATM-ൽ തുക പിൻവലിച്ചതായുള്ള ഒരു വിവരം ലഭിക്കുകയും ഉടനെ തന്നെ ആ ഭാഗത്തേക്ക് പരിസരത്തേക്ക് എത്തുകയും അങ്ങനെ വൈകുന്നേരം 6 മണിയോടുകൂടി, ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടി ഈ വിഷ്ണുവിനെ ആൾക്കൂട്ടത്തിന് നടുവിൽ കാണുകയും അങ്ങനെയാണ് SI ആയിട്ടുള്ള മുഹമ്മദ് സിയാദ് വിഷ്ണുവിന്റെ പേര് വിഷ്ണു എന്ന് വിളിക്കുകയും ആ വിഷ്ണു പെട്ടെന്ന് അപ്രതീക്ഷിതമാണ്. കാരണം ആരും പരിചയക്കാരില്ലാത്ത ബാംഗ്ലൂരുവിൽ വെച്ച് ഒരാൾ വിഷ്ണു എന്ന് വിളിക്കണമെങ്കിൽ എന്തായിരിക്കുമെന്നുള്ളൊരു കൗതുകം വിഷ്ണുവിന്റെ മുഖത്തുണ്ട്. അങ്ങനെ പെട്ടെന്ന് അന്തിച്ചു നിൽക്കുന്നതിനിടെ പോലീസ് അരികിലേക്ക് പോവുകയും പറഞ്ഞ് ബോധ്യപ്പെടുത്തി. വിഷ്ണു അറിയുന്നുണ്ടായിരുന്നില്ല, കാരണം അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയൊക്കെയാണ് പോയത്. ഇങ്ങനെ ഒരു വലിയ പരാതി പോയതോ അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നതോ ആയിട്ടുള്ള ഒരു കാര്യവും അറിഞ്ഞിരുന്നില്ല. മാതാപിതാക്കൾ ദുഃഖത്തോടെ ഇരിക്കുന്നു, കണ്ണീരോടെ ഇരിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പോലീസ് അവരെ ബോധിപ്പിച്ചു, അദ്ദേഹത്തെ ബോധിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം തിരികെ നാട്ടിലേക്ക് വരാൻ തയ്യാറെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഇന്ന് അല്പം മുൻപാണ് ഇവിടെ എലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഏറ്റവും രസകരമായൊരു കാഴ്ച, സന്തോഷം പകരുന്നൊരു കാഴ്ച, വിഷ്ണു അച്ഛൻ സുരേഷിനെയും അമ്മ ജിജയെയും കണ്ട് അവർക്ക് കൈ നൽകി നിൽക്കുന്ന ആ ജിഷ്ണുവിന്റെ മുഖം തന്നെയാണ്. ഏതൊരു അച്ഛനെയും അമ്മയും സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന നിമിഷമാണ്. ഇപ്പോൾ ജിഷ്ണുവിനെ കൊയിലാണ്ടി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി കോടതി നിയമ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ജിഷ്ണുവിനെ നേരെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങളോടൊപ്പം പോകാൻ അനുവദിക്കും എന്നുള്ളതാണ്. അങ്ങനെ കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് ഇനി ജിഷ്ണു പുതിയൊരു ജീവിതത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഈ പുതുവത്സരം കഴിഞ്ഞ് ഈ പുതുവർഷത്തിൽ ജിഷ്ണുവിനെ സംബന്ധിച്ച് 5-ാം തീയതി വരെയാണ് അവധി ഉണ്ടായിരുന്നത്. അത് സൈന്യവും നന്നായി ഈ കേസുമായി സഹകരിച്ചു എന്നാണ്, കുടുംബവും സൈന്യവും എല്ലാം നന്നായി സഹകരിച്ചു എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ജിഷ്ണുവിന്റെ ആ 3 വർഷത്തെ പ്രണയം, ജിഷ്ണുവിന്റെ പ്രണയത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് ജിഷ്ണു ആദ്യമായി തന്റെ പ്രണയിനിയെ കണ്ടുമുട്ടുന്നത്, പ്രണയം പറയുന്നത് 3 വർഷം മുൻപുള്ള ഒരു ജനുവരി 1-നായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ജനുവരി 1-നാണ് ഇരുവരും തമ്മിലുള്ള എൻഗേജ്മെന്റ് നടക്കുന്നത്. ഈ ജനുവരി 1-നാണ് വിഷ്ണു വീട് വിട്ടുപോയ, അല്ലെങ്കിൽ വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ നേരെ ഈ വീട്ടിലേക്കുള്ള യാത്രക്കിടെ പോയ വിഷ്ണുവിനെ കണ്ടെത്തുന്നത്. അങ്ങനെ ഈ 3 പുതുവത്സര ദിനങ്ങളും വിഷ്ണുവിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ പുതുവത്സര ദിനങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വിഷ്ണു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ആ ദമ്പതികൾ അവർ ഒരുമിച്ച് നല്ല ഹാപ്പിയായി തന്നെ ഇരിക്കട്ടെ ഈ പുതുവത്സര ദിനം, അതിന് നന്ദി കുറിക്കട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ശരി, റിയാസ് KMR ആണ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങൾ പങ്കുവച്ചത്.